നാടനാനകളുടെ വശ്യഗാംഭീര്യവും ആനക്കമ്പക്കാരുടെ കണ്ണും മനസ്സും കീഴടക്കാൻ പോന്ന ഉയരപ്പെരുമയുമായി ഒരു സഹ്യപുത്രൻ തൃക്കടവൂർ ശിവരാജു. കോന്നി ആനക്കൂട്ടിൽ നിന്നും പുറത്തു വന്ന സഹ്യപുത്രന്മാരുടെ ഗണത്തിൽ തന്നെ ലക്ഷണപ്പൊരുത്തങ്ങളെല്ലാം അറിഞ്ഞ് അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ള ശിവരാജു കൊല്ലം തൃക്കടവൂർ ക്ഷേത്രത്തിലെത്തിയിട്ട് പതിനാറ് വർഷങ്ങൾ പൂർത്തിയാവുന്നു. ഒൻപതേ മുക്കാലടിക്ക് മേലെ ഉയരവും സ്വാഭാവികമായ ഉയരത്തേക്കാൾ ഏതാണ്ട് ഒരടിയെങ്കിലും മേലെ നിൽക്കുന്ന തലയെടുപ്പുമാണ് ശിവരാജു എന്ന ഈ ഗജരാജനെ തെക്കൻ കേരളത്തിലെ എണ്ണം പറഞ്ഞ ആനച്ചന്തങ്ങളിൽ പ്രഥമ ഗണനീയനാക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ഇന്നുള്ള നാൽപ്പത്തിരണ്ട് ആനകളിൽ ഏറ്റവും ഉയരമുള്ളവൻ എന്ന സവിശേഷതയും തൃക്കടവൂർ ക്ഷേത്രത്തിൻ്റെയും ദേശക്കാരുടെയും അഭിമാനമായ ഈ ആണഴകന് തന്നെ. എങ്ങനെ നോക്കിയാലും രണ്ട് ചുവട് മുന്നിൽ എന്ന പരസ്യവാചകം പോലെ അംഗോപാംഗ സൗന്ദര്യ തികവുകളുടെ മൂർത്തിമത്ഭാവമായ ശിവരാജു തെക്കൻ കേരളത്തിൻ്റെ അതിരുകൾ കടന്ന് അധികമൊന്നും വടക്കോട്ട് കടക്കാറില്ലെങ്കിലും ഈ ഗജരാജൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് കേട്ടറിയുന്ന ഒട്ടേറെ ആനപ്രേമികൾ, ലക്ഷണസ്വരൂപന്മാരെ മനസ്സിൽ കൊത്തിവെച്ച് ആരാധിക്കുന്നവർ ഇവനെ കാണാൻ വേണ്ടി മാത്രം കൊല്ലം പട്ടണത്തിന് തൊട്ട് ചേർന്നുള്ള തൃക്കടവൂർ ക്ഷേത്രത്തിലെത്താറുണ്ട്.
ഈ സൈഡിൽ നിന്നത്തെ കാര്യം ഈ സൈഡിൽ.
ബീഹാർ ആനകൾ എന്ന് പൊതുവേ പറയപ്പെടുന്ന വടക്കൻ നാട്ടിലെ ആനകളും നമ്മുടെ സഹ്യപുത്രന്മാരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം, മണ്ണിൻ്റെ മക്കൾ അല്പം അധികം ശൂരത്വം പ്രകടിപ്പിക്കുമെങ്കിലും അവരെ വിശ്വസിക്കാം എന്നത് തന്നെയാണ്. ആനക്കാരുടെ കുടുംബത്തിൽ നിന്നും എട്ടാം വയസ്സിൽ ആനപ്പാവിൻ്റെ അപൂർവ അത്ഭുത ലോകത്തേക്ക് പ്രവേശിച്ച തിരുവനന്തപുരം പാപ്പനംകോട് സ്വദേശി ഗോപാലകൃഷ്ണൻ നായരാണ് തൃക്കടവൂർ രാജുവിൻ്റെ കണ്ണും മനസ്സുമായ ഒന്നാം പാപ്പാൻ. അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണ് രണ്ടാം പാപ്പാൻ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നാം പാപ്പാനോട് ഇത്രയും വിധേയത്വമുള്ളൊരു ആന, ഇപ്പോൾ ഗോപാലകൃഷ്ണനോട് ഇത്രയും കൂറുള്ളൊരു ആന, ഒന്നാം പാപ്പാനോട് ഇത്ര കൂറ്, പക്ഷേ രണ്ടാം പാപ്പാനോട് അത്രയില്ല. ഇപ്പം മകന് ആയിട്ട് അത്രയും കൂറില്ല. അയാൾക്ക് നീരല്ലാത്ത സമയത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിലും ഈ പാപ്പാനോട് വളരെ പ്രത്യേകത.
ഉള്ളത്.
ഉള്ളതാണ്. അപ്പോൾ നേരത്തെ തന്നെ
പക്ഷെ ഇതിനു മുമ്പ് നിന്നിട്ടുള്ള ചില ഒന്നാം പാപ്പന്മാരെ കാര്യമായിട്ട് കൈകാര്യം ചെയ്ത് വിട്ടിട്ടില്ലേ?
വിട്ടിട്ടുമില്ല. അപ്പോൾ ഈ ഇങ്ങനെ ഒരു പതിനാറ് പതിനേഴ് വർഷമായിട്ട് ഞാനായിട്ട് ഉള്ളൊരു വലിയ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഏത് തരത്തിലുള്ള ആളും പുള്ളിയെ തൂക്കിയെടുത്തുകൊണ്ട് നടക്കാൻ തക്കവണ്ണമുള്ള സ്നേഹമുള്ള ബന്ധമാണ് ഇവർ തമ്മിലുള്ള ഒരു ആത്മബന്ധമാണ്.
ഒരു ബന്ധമുണ്ട് അവർ തമ്മിൽ.
ഒരു സസ്പെൻഷൻ ആണെങ്കിൽ പോലും ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റ് വളരെ പെട്ടെന്ന്
പക്ഷെ നീരുകാലത്ത് ആണെങ്കിൽ ചിലപ്പോൾ അപൂർവമായിട്ടെങ്കിലും ബന്ധം മുറിഞ്ഞെന്നും വരാം.
മുറി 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 നീരുകാലത്ത് ഇദ്ദേഹം അടുപ്പിച്ച് ശരിക്കും നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് ഓടിക്കും, ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഓടിക്കും.
ഇവരാണെങ്കിൽ ഇത്ര അടുപ്പമാണെങ്കിൽ പോലും ആ കുറച്ച് അകന്ന് നിന്നാൽ മാത്രമേ.
അത് നിന്നാൽ പുള്ളിക്ക് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇപ്രാവശ്യം അത് പറ്റിയത്.
ആ ഡോക്ടറുടെ വ്യക്തിപരമായിട്ടുള്ളൊരു അസസ്മെൻ്റ് ഇല്ലേ, എന്തുകൊണ്ടാണ് അത്രയും കാലം വളരെ അടുപ്പമുള്ള ഒരാളിനെ മതപ്പാടിനെ ഏറ്റവും അധികം ശത്രുവാകുന്നത്?
ആ മതപ്പാടെന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആനയെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ഫിസിയോളജിക്കൽ ഫിനോമിനാണ്. ആരോഗ്യമുള്ള ആനകളിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണത്. ആരോഗ്യമുണ്ടെങ്കിലേ ആനയ്ക്ക് ഇതുണ്ടാവും. പക്ഷേ ആ ആ മതപ്പാട് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആനയെ സംബന്ധിച്ച് അതിൻ്റെ ഒരു സബ് കോൺഷ്യസ് മൈൻഡാണ്. അപ്പോൾ ആ സബ് കോൺഷ്യസ് മൈൻഡിൽ ആന അതിൻ്റെ പഴയ കാലങ്ങൾ ഇവനെ ഉപദ്രവിച്ചിട്ടുള്ള ചരിത്രങ്ങളൊക്കെ ഓർക്കും. ഇപ്പോൾ ഗോപാലകൃഷ്ണൻ ഒരിക്കൽ തല്ലിയിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ മനോമോഹരത്തിൽ വരുന്നത് ആ കളക്ട് ചെയ്ത് വരുന്നത്.
ആ
അപ്പോൾ ഇവനെ സ്നേഹിച്ച സമയമല്ല. അപ്പം അങ്ങനെ വരുമ്പോഴാണ് പാപ്പാനെ ഓടിക്കുന്നൊരു സാഹചര്യം.
അനിവാര്യവും ആസന്നവുമായിരുന്ന മരണവക്ത്രത്തിൽ നിന്നും ഭക്തശിരോമണിയായ മാർക്കണ്ഡേയനെ രക്ഷിക്കുവാൻ രംഗത്തെത്തിയ ശ്രീ മഹേശ്വരനാണ് തൃക്കടവൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെങ്കിൽ തൃക്കടവൂരപ്പൻ്റെ സ്വന്തം ഉരുപ്പടിയായ നമ്മുടെ രാജുവിൻ്റെ രക്ഷയ്ക്ക് എല്ലായ്പ്പോഴും ഓടിയെത്താൻ തയ്യാറുള്ള ഒരു മഹാമനസ്കനാണ് അവൻ്റെ സ്വന്തം പാപ്പാൻ ഗോപാലകൃഷ്ണൻ നായർ. പക്ഷേ ക്ഷേത്രത്തിൽ നടക്കിരുത്തിയ കാലം മുതൽ രാജു ആനയുടെ ഒപ്പം നടക്കുന്ന പാപ്പാൻ ഗോപാലകൃഷ്ണൻ നായർ ചിലപ്പോഴൊക്കെ മറ്റേതെങ്കിലും ആനകളിലേക്ക് ട്രാൻസ്ഫർ ആവാറുണ്ട്. അത്തരം ഇടവേളകളിൽ രാജു തൻ്റെ തനി സ്വഭാവം പുറത്തെടുത്തെന്നു വരും. കളിക്കാരെ കർശനമായി നിരീക്ഷിച്ച് കളി നിയന്ത്രിക്കാൻ നിയോഗിക്കപ്പെട്ട സാക്ഷാൽ റഫറിയെ തന്നെ തലകൊണ്ടിടിച്ച് സ്ട്രെച്ചറിൽ പുറത്തേക്കെടുപ്പിക്കുന്ന ഒരു തീപ്പൊരി ചിങ്കത്തെപ്പോലെ രാജു ആളും തരവും നോക്കി പുതിയ പാപ്പാന്മാർക്കിട്ട് പണിയുകയും ചെയ്യും. പക്ഷേ മനപ്പൊരുത്തത്തിൻ്റെയും സ്നേഹവിശ്വാസങ്ങളുടെയും പ്രതിരൂപങ്ങൾ പോലെ തൃക്കടവൂരാനയും ഗോപാലകൃഷ്ണൻ എന്ന പാപ്പാനും ഇരുമെയ്യാണെങ്കിൽ കൂടി ഒറ്റ മനസ്സായി നീങ്ങുന്നതിനിടയിലും രണ്ട് മാസം മുമ്പ് ഇവർക്കിടയിലേക്കൊരാൾ ഒരു നുഴഞ്ഞുകയറ്റം നടത്തി നോക്കി. മറ്റാരുമല്ല, മരണം തൻ്റെ കർമ്മയോഗമാക്കി മാറ്റിയ സാക്ഷാൽ യമധർമ്മൻ തന്നെ. ശിവരാജുവിൻ്റെ കയ്യാൽ തന്നെ ഗോപാലകൃഷ്ണൻ നായരുടെ അന്ത്യം എന്ന് കണ്ടുനിന്നവരെല്ലാം മനസ്സിൽ ഉറപ്പിച്ചു പോയ ഒരഭിശപ്ത നിമിഷം.
പക്ഷേ ഗോപാലകൃഷ്ണൻ നായർക്ക് മുന്നിൽ അനേക വർഷങ്ങളായി താൻ കൊമ്പ് പിടിച്ച് നടത്തുന്ന അതേ രാജുവാനയുടെ രൂപത്തിൽ തന്നെ മരണം വന്ന് കൊമ്പ് കുലുക്കിയ ആ സംഭവത്തിൽ പോലും ഒരർത്ഥത്തിൽ ശിവരാജു കുറ്റക്കാരനാവുന്നില്ല. എന്തെന്നാൽ അന്നവൻ നല്ല മതപ്പാടിലായിരുന്നു. സ്വന്തം നിഴലിനോട് പോലും യുദ്ധം പ്രഖ്യാപിച്ച് സ്വബോധത്തിൽ നിന്നും നട്ടപ്രാന്തിലേക്ക് ബഹുഭൂരിപക്ഷം ആനകളും മുതലക്കൂപ്പ് നടത്തുന്ന അസൽ മതപ്പാട് കാലം. തൻ്റെ വഴിയും കാഴ്ചയുമായി ആനകൾ നൂറ് ശതമാനം വിശ്വാസം പുലർത്തുന്ന അതേ പാപ്പാന്മാരോട് തന്നെയായിരിക്കും മതപ്പാട് മാസങ്ങളിൽ അവർക്കേറ്റവുമധികം വിരോധം. ആനകളെ കെട്ടിയുറപ്പിച്ച ആനപ്പറമ്പിലേക്ക് അപ്പോൾ പാപ്പാന്മാരുടെ മണമടിച്ചാൽ പോലും കൂടുതൽ ആനകളും പ്രകോപിതരാവുകയും ചെയ്യും. പക്ഷേ ഗോപാലകൃഷ്ണൻ നായരുടെ ഭാഗത്തു നിന്നുണ്ടായ ഇത്തിരി ഒരു അശ്രദ്ധ, അല്ലെങ്കിൽ ആനത്തറയിലെ അഴുക്കിലും ചെളിയിലും നിൽക്കുന്ന രാജുമോൻ്റെ കാര്യത്തിൽ തോന്നിയ അതീവ ശ്രദ്ധ, ഇതിലേതായാലും ശരി, ആനയുടെ പിൻകാലുകളിലെ ചങ്ങല ഒന്നിളച്ചിടുവാനും അഴുക്കും ആനപ്പിണ്ടവുമൊക്കെ വാരിക്കളഞ്ഞ് ആനത്തറി വൃത്തിയാക്കുവാനും ശ്രമിക്കുകയായിരുന്നു അന്ന് ഗോപാലകൃഷ്ണൻ നായർ. ആന മതക്കാല ബന്ധനത്തിൽ തന്നെയായിരുന്നു. പക്ഷേ മറ്റേതാനയേക്കാളും അസാമാന്യ മെയ്വഴക്കമുള്ള രാജു പെട്ടെന്ന് ശരീരം വില്ലുപോലെ വളച്ച് ചുരുങ്ങി വന്ന് നേരെ പാപ്പാനെ തുമ്പിക്കൈയിൽ കോരിയെടുത്ത് മുന്നിലേക്കിട്ടു. പിന്നെ മുൻകാലുകളുടെ വശങ്ങളിൽ വന്ന് വീണ പാപ്പാന്റെ നെഞ്ചും കൂടിന് നേർക്ക് തന്നെ ആന കൊമ്പുകളാഴ്ത്തി. പക്ഷേ ഭാഗ്യത്തിന് ആ കൊമ്പുകൾ അന്നാഴ്ന്നിറങ്ങിയത് വീണുകിടക്കുന്ന പാപ്പാന്റെ നെഞ്ചിന് ഇരുവശങ്ങളിലൂടെയും കൊണ്ടു കൊണ്ടില്ല എന്ന മട്ടിൽ. പറഞ്ഞു തീരുന്നതിനുള്ളിലെന്നോണം അമ്പലത്തിനടുത്തുള്ള ആനത്തറയിൽ ഈ ഉള്ളുപിടയ്ക്കുന്ന രംഗം അരങ്ങേറുമ്പോൾ കുറച്ചുപേരെങ്കിലും പരിസരത്തുണ്ടായിരുന്നു. കൂട്ടത്തിൽ മറ്റൊരു പാപ്പാനും. പിന്നെയും കുത്തുവാനായി മണ്ണിൽ പുതഞ്ഞിടത്തു നിന്നും ആന കൊമ്പുകൾ ഊരിയെടുക്കുന്ന ഒരു നിമിഷം. ആ നിമിഷാർത്ഥത്തിലെ ഇത്തിരി നേരത്ത് ആ ഇടച്ചട്ടക്കാരന് തോന്നിയ ഒരു ബുദ്ധിയും സാഹസികതയും. പിന്നെയും കുത്തുവാനായുന്ന ആനയുടെ ശ്രദ്ധ തന്നിലേക്ക് പിടിച്ചു പറിച്ചുകൊണ്ടെന്നോണം പൊടുന്നനെ അയാൾ അരികിലൂടെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടും എന്തോ എടുത്തെറിഞ്ഞുകൊണ്ടും ഓടി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആന വെട്ടിത്തിരിഞ്ഞു. ആ ഒരു നിമിഷം മരണത്തിൻ്റെ വായിൽ നിന്നും സ്വന്തം ജീവൻ വാരിപ്പിടിച്ച് ഉരുണ്ടുമാറാൻ ഗോപാലകൃഷ്ണനും സാധിച്ചു.
ആ സമയം കയറാൻ പാടില്ലാത്തതാണ്.
നമ്മുടെ കയ്യിൽ നിന്ന് വെച്ചിട്ട്
നമ്മൾ നമ്മൾ കയറി ചെന്ന ആന കുഴപ്പമുണ്ടാക്കണതാണ്.
അങ്ങനെയാണ്.
ആ പക്ഷേ ഇപ്പം ഈ കയറിയെന്ന് പറഞ്ഞത് ആനയുടെ കാലിനകത്ത് ചങ്ങല കൊതിഞ്ഞിരുന്നതുകൊണ്ട് നമ്മൾ അഴിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് കയറാൻ ശ്രമിച്ചതാണ്.
പിന്നെ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇവൻ അങ്ങനെ ചെയ്യില്ല എന്നുള്ളതല്ലേ.
ആ ആ പക്ഷേ കയറി ചെന്നപ്പോൾ ആനയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കയറി ചെന്ന് അടുത്ത് ചെന്ന് ഇങ്ങോട്ട് ഇരുന്നോളാൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് വിഷയമായത്. ആന ഇങ്ങനെ ഈ കൈ കളത്തി പിടിച്ചുകൊണ്ടാണ് കുനിഞ്ഞും കുത്തായിരുന്നു. ഞാൻ ശരി ഞാൻ അപ്പോൾ ഈ രണ്ട് കൊമ്പിൻ്റെ ഇടയ്ക്കായി പോയി.
കുനിഞ്ഞു കുത്തുമായിരുന്നു. ശരിക്കും നമ്മുടെ ശരീരത്തിന് അപ്പുറം ഇപ്പുറം കൊമ്പ് വന്നു.
ആ ആ
ദേഹത്ത് കൊണ്ടില്ല ഭാഗ്യത്തിന്.
ശരീരത്തിലും കൊണ്ടില്ല.
കൊമ്പ് അത്ര അകന്നത് നമ്മുടെ ഭാഗ്യമല്ലേ.
ആ, കൊമ്പത്ര അകന്നതും ഇത്രയും നീണ്ടിരുന്നോണ്ട് അത്രയ്ക്കുള്ള താഴ്ചയിലേ പോയുള്ളൂ.
അത് പിന്നെ ആ ഈ കൊമ്പിന് ഇത്ര നീളം ഉണ്ടായിരുന്നു.
ആ, കൊമ്പും ആ സമയം മുറിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആനയുടെ മുഖം അമർത്തിക്കളയും.
മുഖം നമ്മളെ വെച്ച് ഞാൻ അമർത്തിക്കളയും,
പിന്നെ എൻ്റെ ഒരു തോർത്തുണ്ടായിരുന്നു, അതാണ് വലിച്ചെറിയാൻ കളഞ്ഞു.
തിന്നു ആ വാശിക്ക്. അങ്ങനെ ഒരു അനുഭവം നമുക്ക് ആനയെന്നുണ്ടായിട്ട് ശേഷം പിന്നീട് നിങ്ങൾ തമ്മിൽ നമുക്കറിയാം ആനയ്ക്കന്ന് ബോധമില്ലായിരുന്നു അന്ന് സംഭവിച്ചാണ്.
ആ,
എങ്കിലും നമ്മൾ ആനയെ നമ്മുടെ മുഖം ആനയെ നമ്മൾ നേർക്ക് നേരെ മുഖത്തോട് മുഖം കാണുമ്പോൾ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു പേടിയോ അങ്ങനത്തെ അല്ലെങ്കിൽ ഒരു ഒന്നുമില്ല.
അങ്ങനെ എനിക്കില്ല. ആ,
നമ്മുടെ ഭാഗത്തു നിന്ന് തെറ്റാണെന്ന് തന്നെയാണ് നമുക്കിപ്പോഴും.
നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നതല്ലല്ലോ. നമ്മളിപ്പം നാട്ടുകാർ പറഞ്ഞു ആന അഴിച്ച് മാറ്റി കെട്ടണം എന്ന് പറയുമ്പം കാല് മാറ്റി കെട്ടണമെന്ന് പറയുമ്പോൾ നമ്മൾ കയറി ചെന്ന് അഴിക്കാൻ നമ്മുടെ ജോലി അതാണ്. അങ്ങനെ അവരുടെ സഹായത്തോടുകൂടി നമ്മൾ കയറി ചെന്ന് അഴിക്കാൻ ചെന്നപ്പോഴത്തേക്കാണ് ഈ സംഭവം.
പക്ഷെ മതപ്പാടി ചെല്ലാൻ പാടില്ലായിരുന്നു.
ആ, പടി കെട്ടിക്കുന്ന ആനയെ നമ്മൾ അലട്ടാൻ പാടില്ല എന്നുള്ളത് ന്യായപ്രകാരം. അപ്പോൾ ഈ ആ അപ്പോഴീ നീര് ഉള്ളുവലിയും, ആ പയന്ന്.
ആശന്മാർ പഠിപ്പിച്ചേക്കുന്ന അങ്ങനെ ഉൾവലിയും. ആ
അപ്പം അത് പാടില്ല. എന്നാലും നമുക്കത് ചെല്ലാതിരിക്കാനുള്ള കാലം ചങ്ങല കൊണ്ട് പോന്നിരിക്കണുണ്ട്.
കൊണ്ടുപോകുന്നു. ഇപ്പോഴങ്ങനെ നമുക്ക് ആ പിന്നീട് അന്നത്തെ ശേഷങ്ങൾ ഇതേ ഉള്ളൂ, പിന്നീടൊന്നുമില്ല.
പിന്നെ അത് അപ്പോഴത്തെ ഇതിലുള്ള ആന കഴിഞ്ഞെന്നുള്ളേ ഉള്ളൂ. ആന ശരിയായി.
പാപ്പാനെ കയ്യിൽ കിട്ടാത്ത ദേഷ്യത്തിന് ശിവരാജു ഗോപാലകൃഷ്ണന്റെ തോർത്ത് തിന്ന് വാശി തീർത്തത് നല്ല മതപ്പാടിലായിരുന്നെങ്കിൽ മറ്റൊരിക്കൽ ദേവസ്വം ബോർഡിലെ കുട്ടിക്കൃഷ്ണൻ ആനയിൽ നിന്നും രക്ഷപ്പെടാനുള്ള കച്ചിത്തുരുമ്പായതും ഒരു തോർത്ത് തന്നെ. കൊല്ലത്തിനടുത്ത് വെച്ച് തന്നെയായിരുന്നു ആ സംഭവവും. ആനയെയും കൊണ്ട് രാത്രിയുള്ള വഴിനടത്തത്തിനിടയ്ക്കായിരുന്നു കിരാതമൂർത്തിയുടെ ഭാവമാറ്റം. തട്ടിവീഴ്ത്തലും അടിയും ചവിട്ടുമെല്ലാം പറഞ്ഞു തീരുന്നതിന് മുമ്പേ നടന്നു. പക്ഷേ ഒന്നും ഒന്നും തീർത്തങ്ങോട്ട് ചെയ്തില്ലെന്ന് മാത്രം. എലിക്കുഞ്ഞുങ്ങളെ കയ്യിൽ കിട്ടിയാലും പെട്ടെന്നൊന്നും കൊല്ലാതെ തട്ടിയും മുട്ടിയും ഇടിച്ചും കടിച്ചുമൊക്കെ കൊല്ലാതെ കൊല്ലുന്ന ചില കുറുമ്പൻ പൂച്ചകളുടെ ലൈൻ. പാതിരാത്രി, വഴിയിലെങ്ങും ഒരു മനുഷ്യജീവി പോലുമില്ല. ദേഹമാസകലം ചോരയിൽ കുതിർന്നിരിക്കുകയാണ്. എഴുന്നേറ്റ് ഓടാമെന്ന മനസ്സിലാഗ്രഹമുണ്ടെങ്കിലും ആന വിടില്ല. വസ്ത്രമെന്ന് പറയാൻ ആകെ ബാക്കിയുള്ളത് ചോരയിൽ മുങ്ങിയ ഒരു തോർത്താണ്. രണ്ടും കൽപ്പിച്ച് അത് ചുരുട്ടി ആനയ്ക്ക് നേരെ എറിഞ്ഞു. ചോരക്കൊതി പൂണ്ട ആന ആ തോർത്തിനോട് അങ്കം വെട്ടുന്നതിനിടെ ദൈവദൂതനെ പോലെ എത്തിയ ഓട്ടോറിക്ഷയിലേക്ക് ചെന്ന് വീണത് മാത്രമേ ഓർമ്മയുള്ളൂ. വീരശൂര പരാക്രമികളുടെ കാര്യമാവുമ്പോൾ അവരെപ്പോലെ തന്നെ അവർക്ക് പറ്റുന്ന അബദ്ധങ്ങൾക്കും കൊമ്പ് മുളയ്ക്കും. ഒരിക്കൽ ചൊറിയൻ ചേന തിന്നാണ് ശിവരാജു പൊല്ലാപ്പ് പിടിച്ചതെങ്കിൽ മറ്റൊരിക്കൽ പണി പറ്റിച്ചത് ഒരു തെങ്ങിൻ തടിയാണ്. ഇളം തെങ്ങാണെന്ന് വിചാരിച്ച് ഒരു തെങ്ങിൽ രാജു അന്നൊരു കുത്തുകുത്തി. പക്ഷെ എന്ത് ചെയ്തിട്ടും കൊമ്പ് ഊരിപ്പോരുന്നില്ല. ഒടുവിൽ ആ വിളവൻ തെങ്ങിന് മുന്നിൽ തോറ്റ് തുന്നം പാടിയ രാജു ഒന്നൊന്നര ദിവസം തീറ്റയും കുടിയുമില്ലാതെ കൊമ്പിൽ തെങ്ങും താങ്ങി നടന്നു. അവസാനം പാപ്പാനെത്തി കോടാലി കൊണ്ട് വെട്ടിമുറിച്ചാണ് രാജുവിൻ്റെ മാനം കാത്തത്.
രാജുവും അവൻ്റെ പാപ്പാനുമായുള്ള ടീം സ്പിരിറ്റിൻ്റെയും വരവണ്ണം തെറ്റാത്ത വിശ്വാസത്തിൻ്റെയും സുവർണ തേജസ് മാലോകർക്ക് മുന്നിൽ വിളിച്ചോതുന്ന സുവർണ മുഹൂർത്തമാണ് കൊല്ലത്തിനടുത്തുള്ള ഉമയനെല്ലൂർ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ആനവാൽപ്പിടി എന്ന ചടങ്ങ്. പഴനി കഴിഞ്ഞാൽ പടിഞ്ഞാറോട്ട് ദർശനമുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രമെന്ന നിലയിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ ഉമയനെല്ലൂർ ക്ഷേത്രം പ്രശസ്തമാണ്. സർവതന്ത്ര സ്വതന്ത്രരായി ജനക്കൂട്ടത്തിലേക്ക് അഴിച്ചുവിടുന്ന കാളക്കൂറ്റന്മാരുടെ മുതുകിൽ തൂങ്ങിക്കിടന്ന് നാടിൻ്റെ വീര്യം കാക്കാൻ ഒരുമ്പെട്ടിറങ്ങുന്ന തമിഴകത്തെ ജല്ലിക്കെട്ട് പോലെ ഭക്തിയും സാഹസികതയും തോളോട് തോൾ കൊമ്പ് കോർക്കുന്ന ഒരഭ്യാസം. പക്ഷേ ആനവാൽപ്പിടിക്കെത്തുന്ന ആനയ്ക്ക് ഭൂമിയോളം ക്ഷമയും സഹിഷ്ണുതയും വേണം. ഇല്ലെങ്കിൽ ആനവാൽപ്പിടി എപ്പോ പുലിവാൽപ്പിടി ആയെന്ന് ചോദിച്ചാൽ മതി. പക്ഷേ കഴിഞ്ഞ ഒന്നര ദശകത്തിലേറെയായി ഉമയനെല്ലൂരിലെ ആനവാൽപ്പിടിക്കായി മുടക്കമില്ലാതെ ക്ഷണിക്കപ്പെടുന്നത് തൃക്കടവൂർ ശിവരാജുവിനെയാണ്. രാവിലത്തെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ഒന്നുകൂടി കുളിച്ചുണർന്ന് അവസാനമായി ഒന്നുകൂടി വാമപ്പ് ചെയ്ത് രാജുവും അവൻ്റെ മേലെയായി പാപ്പാൻ ഗോപാലകൃഷ്ണൻ നായരും ഗോദയിലേക്കിറങ്ങും. അപ്പോൾ പാപ്പാൻ ഗോപാലകൃഷ്ണൻ നായരുടെ തലയിൽ നല്ലൊരു തലപ്പാവ് അല്ലെങ്കിൽ തലേക്കെട്ടുമുണ്ടാവും. പിന്നെ ആന നടയിലേക്കെത്തുന്നതിനും ആനവാൽപ്പിടി മുഹൂർത്തത്തിന് മണി മുഴങ്ങുന്നതിനും നിമിഷങ്ങൾ മാത്രം. തുടർച്ചയായി ഇത്രയും വർഷം യാതൊരു പ്രശ്നവുമില്ലാതെ തൃക്കടവൂർ ശിവരാജുവിനെ ഓരോ വട്ടവും ഫിനിഷിംഗ് പോയിന്റിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന പാപ്പാൻ ഗോപാലകൃഷ്ണൻ നായർക്കുമുണ്ട് ഇക്കുറി ഒരംഗീകാരം. തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് രാമൻ നായരാണ് ഇവിടെ ഗോപാലകൃഷ്ണന് പൊന്നാട ചാർത്തുന്നത്.
ഈ ആളുകൾ ഇത്ര പേര് ഓടുന്ന ആനയുടെ പുറകെ ഇങ്ങനെ ബഹളം കൂട്ടി ഇതിന്റെ വാലിൽ തൂങ്ങുമ്പോഴൊക്കെ ഇന്നൊരു ഇവന് ഓടാനുള്ളൊരു ടെൻഡൻസി കാണിക്കാറില്ലേ?
ആനയെ നമ്മൾ കാല് കാണിച്ച് മുകളിലിരുന്ന് കാല് കാണിച്ച് ആന ഓട്ടിക്കുകയാണ്.
നമ്മൾ ഓടിക്കും, ആന ഓടുന്നില്ല. അല്ലെങ്കിൽ ഇത്രയും ആളുകൾ ബഹളം കൂട്ടിയാലും വാലെ തൂങ്ങിയാലൊന്നും ഉള്ളൂ,
ആന അല്ലെ ആന ഓടില്ല. ആ ആന പോയെന്നില്ല, ആന അവിടെ നിൽക്കേ ഉള്ളൂ. ആ നമ്മൾ മുകളിലിരുന്ന് കാല് കൊടുത്തെങ്കിലേ ആന പോവുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അവിടെ തന്നെ നിൽക്കും.
ഇല്ലെങ്കിൽ ആന അവിടെ തന്നെ നിൽക്കും. ഒരുപക്ഷെ ചേട്ടനിങ്ങനെ കാല് കൊടുത്തില്ലെങ്കിലേ ഈ സാധാരണ ജനങ്ങൾ പലരും വന്ന് വാലെ തൂങ്ങുന്നുണ്ടല്ലോ.
ഏ ആ
ആ ഈ തൂങ്ങുന്നവരുടെ ഗതി എന്തായിരിക്കും?
അവരെ ഒന്ന് കുറേ ഇതിൻ്റെ വാല് പറിച്ചുകൊണ്ട് പോകും. ചിലപ്പോൾ ഇത് കാല കയ്യെടുത്ത് തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞൊക്കെ വീഴുന്ന് ബാക്കി കുഴപ്പങ്ങളുണ്ടാവും.
ഒരു തട്ട് നല്ല തട്ട് കൊടുക്കാൻ സാധ്യതയുണ്ടല്ലേ? പക്ഷെ ഈ ഓടുന്നതിന്റെ ശ്രദ്ധയ്ക്കായിരിക്കും അവർ തട്ടാത്തത്.
ആ അവിടെ ഈ ഐതിഹ്യം പറഞ്ഞത് അശ്വതിക്ക് വാൽപ്പിടുത്തമെന്നാണ് പറഞ്ഞത്. അന്ന് അവിടെ ഒരു വലിയ ചടങ്ങാണ് മുരുകൻ കോവിലിൻ്റെ ഇതായതുകൊണ്ട്. അങ്ങനെ ഓടി അവിടെ വന്ന് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് തൊഴിയിച്ചിട്ട് ആനയെ ഒന്ന് ഓട്ടിക്കണം.
ഉം
അപ്പോൾ ഈ ചങ്ങലയും മറ്റുള്ള യാതൊന്നും കാണില്ല.
ഒന്നും ശരീരത്തിലുണ്ടാവില്ല ആ സമയത്ത്.
ആ ആ ആ വട്ടക്കയറും നമ്മൾ മാത്രമേ കാണുള്ളൂ തോട്ടി.
ചങ്ങലൊന്നും ശരീരത്തിലുണ്ടാവില്ല.
ആ ഒന്നുമില്ല. അങ്ങനെ അവിടെ നമ്മൾ മുകളിൽ കയറി അവർ തേങ്ങ അടിക്കും. തേങ്ങ അടിച്ച് കഴിഞ്ഞിട്ട് ആളുകളെയൊക്കെ റെഡിക്ക് നിർത്തിയിട്ട് നമ്മളെ കൈ കാണിക്കും. കൈ കാണിക്കും, നമ്മളിവിടുന്ന് അങ്ങോട്ട് കൊണ്ട് ചെല്ലുക.
ഉം ആനയും കൊണ്ട്
ആ അവിടെ ചെന്ന് ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ആ ആനക്കൊട്ടിൻ്റെ അവിടെ വന്ന് തൊഴിച്ചിട്ട് മേലോട്ട് കൈ പൊക്കി ഒന്ന് കിളത്തി തൊഴുതിച്ചിട്ട് നമ്മൾ അതേ സ്പീഡിൽ തന്നെ തിരിച്ചങ്ങ് പോകണം.
ഓടിക്കുവാണ്.
ആ അപ്പോഴാളുകൾ നാല് സൈഡിൽ നിന്നും വന്ന് ബാക്കിൽ കയറി അങ്ങ് പൊതിയും. അപ്പോഴേ ആന കടന്ന് ഇവിടുന്ന് അങ്ങ് പോയി കഴിഞ്ഞു.
ഈ ശരിക്കും അവർക്ക് പിടിച്ച് തൂങ്ങാനോ സമയമൊന്നും കിട്ടില്ല.
കിട്ടില്ല,
എപ്പോഴെങ്കിലും ആരെയും തൂങ്ങി വീഴുവോ ഇവന്റെ അടിയൊക്കെ ആർക്കും ഒന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ തമ്മിലുള്ള ആളുകൾ ഇടിച്ചു മറിഞ്ഞ് ആ ആ ഇതുവരെ ഇല്ല.
അവർ താഴെ വീഴുന്നേ ഉള്ളൂ. ആന തിരിഞ്ഞിന്ന് ഇതുവരെയും ഈ വല തൂങ്ങുന്നവരെ തിരിച്ചു ചെയ്യാനൊന്നും ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
ആ അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
ഇത് പട്ടങ്ങളുടെയും വട്ടമേശ ഉച്ചകോടികളുടെയും പെരുമഴക്കാലമാണ്. പണ്ടൊക്കെ ഒരാന അനേക വർഷങ്ങളിലെ കർമ്മകാണ്ഡങ്ങൾ താണ്ടി നാടായ നാട് മുഴുവൻ പേരും പെരുമയും ആർജിക്കുമ്പോഴാവും പന്തീരാണ്ട് കൂടുമ്പോഴെന്നൊക്കെ പറഞ്ഞ മാതിരി എവിടെ നിന്നെങ്കിലും ഒരു ഗജരാജപ്പട്ടം ലഭിക്കുന്നത്. പക്ഷേ ഇന്നോ കഴിയുമെങ്കിൽ നിലത്തുനിന്ന് പൊങ്ങും മുമ്പേ തന്നെ തൻ്റെ ആനയ്ക്ക് എങ്ങനെയെങ്കിലും ഒരു ഗജരാജപ്പട്ടം തരപ്പെടുത്താനായിരിക്കും പലർക്കും തിടുക്കം.
എന്നാൽ പ്രത്യേക നേട്ടങ്ങൾക്കും നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്കും ഒന്നും ഇടവും സാധ്യതയുമില്ലാത്ത ഒരു ദേവസ്വം ബോർഡ് ആനയ്ക്ക് ഗജരാജപ്പട്ടം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ യഥാർത്ഥ ആനക്കമ്പക്കാരുടെ ശ്രമവും നല്ല മനസ്സുമുണ്ടാവണം. ഏറ്റവും ലക്ഷണോത്തമന്മാരായ ആനകളെ തന്നെ അണിനിരത്തി വർഷാവർഷം കൊല്ലം നഗരിയിൽ ഗജമേള സംഘടിപ്പിക്കുന്ന പട്ടത്താനം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ശിവരാജുവിനും നൽകപ്പെടുന്നു ഒരു ഗജരാജപ്പട്ടം. തിരുവിതാംകൂറിൻ്റെ അഭിമാനപുത്രൻ്റെ ഈ അഭിഷേക ചടങ്ങിൽ ആനക്ഷേമ പ്രവർത്തനങ്ങളിലെ അപൂർവ സ്ത്രീ സാന്നിധ്യമായ നിഭ നമ്പൂതിരിയാണ് ഗജരാജപ്പട്ടം സമ്മാനിച്ചത്. ഇന്ന് തെക്കൻ കേരളത്തിൻ്റെ അല്ലെങ്കിൽ തിരുവിതാംകൂറിൻ്റെ ധീരവീരകേസരിയായ ശിവരാജുവിന് പ്രായം മുപ്പത്തിയഞ്ചിനടുത്ത് മാത്രം. ആണത്തവും ആനത്തവും പിന്നെ ഇത്രയേറെ ലക്ഷണ പൊരുത്തങ്ങളും ഒരുപോലെ സമ്മേളിക്കുന്ന ഒരു ഗജവീരൻ ഇപ്പോൾ തന്നെ തിരുവിതാംകൂറിൻ്റെ ഇത്തിരി വട്ടത്തിൽ നിന്നും പുറത്തു കടന്നാൽ ഈ ആണഴകനെ കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുള്ളവർക്ക് കൂടി കാണാൻ അവസരം കിട്ടിയാൽ ഇവനെ പൂവിട്ട് പൂജിക്കാനും ഇവൻ്റെ ദിനങ്ങൾക്കായി കാത്തുനിൽക്കാനും ആനപ്രേമികൾക്ക് ആയിരം വട്ടം സമ്മതമുണ്ടാവും.
ശിവരാജുവിന് ഇപ്പോൾ പത്ത് മുപ്പത്തഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ
അതെ, മുപ്പത്തഞ്ചിനകത്തേ ആയിട്ടുള്ളൂ.
ഉള്ളൂ. ഇവന് ഈ ഒരു പ്രായത്തിൽ തന്നെ നിങ്ങളൊരു ഗജരാജപ്പട്ടം കൊടുക്കാനായിട്ട് തീരുമാനിച്ചതിൻ്റെ പിന്നിൽ എന്താണ് എന്താണ് നിങ്ങൾക്ക് അതിനൊരു തോന്നലുണ്ടാക്കിയത്?
അതിൻ്റെ ആ സൗന്ദര്യം, പിന്നെ അതിൻ്റെ ആ ഒരു തലപിടുത്തം. തെൻ കേരളത്തിൽ അനന്തനും രാജേഷേട്ടനും ഒപ്പം തലപിടിച്ച് നിൽക്കാൻ കഴിവുള്ളൊരാന ഇത് മാത്രമേ ഉള്ളൂ. ഒരു വേറിട്ടൊരു സ്റ്റൈല്, മറ്റ് ഒരു ആനകളുമായിട്ടും രാജുവിനെ താരതമ്യപ്പെടുത്താൻ ഒക്കില്ല.
എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു നോട്ടത്തിൽ ഇവൻ്റെ പ്ലസ് പോയിന്റ്സ്?
ഇതിൻ്റെ എൻ്റെ നോട്ടത്തിൽ ഏറ്റവും ഇവൻ്റെ ചെവി തന്നെയാണ്. ഇത്ര ഒരു വലിപ്പമുള്ളൊരു ചെവി കേരളത്തിൽ ഒരാനകൾക്കുമില്ല.
തിരുനക്കര ശിവനും ചാപ്പമുറ്റം നിനക്ക് ഉണ്ടാവില്ല.
അല്ല, ഇത്ര വീതിയുള്ളൊരു ചെവി വേറൊരു ആനയ്ക്കുമില്ല.
ഇല്ല.
പിന്നെ ഇവൻ്റെ കളറ്, പിന്നെ തലയെടുപ്പ് തന്നെ ഒരു പ്രധാന ഒരു ഘടകമാണ്. ഇടനീട്ടം അല്പം കുറവ്, അത് മാത്രമേ ഉള്ളൂ ഇതിനൊരു പോരായ്മയായിട്ട്.
ഇതൊരു നിങ്ങളുടെ ഒരു പ്രസ്റ്റീജിയസ് എലിഫൻ്റ് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ സാറ് വന്ന ശേഷമുള്ള എന്തൊക്കെയാണ് ഇവൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്?
ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് തന്നെ സ്പെഷ്യൽ ഡയറ്റ് തുടങ്ങി. അതായത് അസുഖ ചികിത്സ, കരിപ്പോട്ടി, പിന്നെ അരി, ഉള്ളി, ഇതെല്ലാം കൂടെ ചേർത്ത്, പിന്നെ ഷാർക്കോ ഫ്രോൾ എന്നും പറഞ്ഞൊരു ടോണിക് ഉണ്ടായിരുന്നു, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ സ്പെഷ്യൽ ഡയറ്റ് കൊടുത്തു.
സുഖചികിത്സ ഉണ്ടായിരുന്നു.
അങ്ങനെ കൊടുത്ത് ഒരു മാസം ഇരിക്കുന്ന സമയത്താണ് ഇവന് ഈ മദപ്പാടുണ്ടാകുന്നത്. എന്നാലും അതും തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ മദപ്പാടിൽ ഇപ്പം ഏതാണ്ട് പതിനെണ്ട് ആഗസ്റ്റ് മാസം നമ്മൾ മദപ്പാടിൽ കെട്ടി. ആ കെട്ടിയ സമയത്ത് പിന്നെ തണുപ്പിന് വേണ്ടി നമ്മൾ ഈ വെള്ളരിക്ക കൊടുത്തു. അതാണ്ട് ഒന്നൊന്നര മാസക്കാലം കൊടുത്തു. പിന്നെ നല്ല രീതിയിലുള്ള ചികിത്സ നമ്മൾ കൊടുക്കുന്നത്. എല്ലാ പിന്നെ ഇപ്പം കൊടുക്കാവുന്ന എല്ലാ ചികിത്സകളും നമ്മൾ കൊടുത്തിട്ടുണ്ട് എല്ലാ രീതിയിലും.
ഇവനിപ്പോൾ നമുക്കൊരു ഇവൻ്റെ ദിവസേനയുള്ള മെനു എങ്ങനെയാണ്? ഇവൻ എന്താണ് റേഷൻ ദേവസ്വം ബോർഡിൽ നിന്ന് തന്നെ വെച്ചിട്ടുള്ള ഒരു സാധാരണ അത് നമ്മൾ എല്ലാ ആനകൾക്കും ഒരുപോലെയാണോ? അതിൻ്റെ ഒരു വലിപ്പത്തിനും കുട്ടിയാനയ്ക്കും വലിയ ആനയ്ക്കും ഒക്കെ പല വിധത്തിലാണ്?
എല്ലാ ദേവസ്വം പോലുള്ള എല്ലാ ആനകൾക്കും ഒരേ രീതിയിലാണ് കൊടുക്കുന്നത്.
ഒരേ റേഷനാണ്.
അത് ആനക്കാർ പോയി ഓലയും മറ്റ് പന പനയോലയും പനയും എല്ലാം കളക്ട് ചെയ്ത് അവർ കൊണ്ടുവരും. അതിൻ്റെ കൂലി നമ്മൾ അവർക്ക് തന്നെ കൊടുക്കും.
പിന്നെ ചോറ് ഉണ്ടോ? അങ്ങനെ ദേവസ്വത്തിനില്ല, അത്രേ ഉള്ളൂ.
ചോറ് ദിവസം ഇല്ല, ഈ സ്പെഷ്യൽ ഡയറ്റിന് മാത്രമേ ഉള്ളൂ.
അല്ലാണ്ട് ദിവസേന ദേവസ്ഥാനങ്ങൾക്ക് ചോറില്ല.
ഇല്ലില്ല, സുഖചികിത്സ ഇല്ലില്ല, സുഖചികിത്സയ്ക്ക് മാത്രമേ ഉള്ളൂ ഈ ഡയറ്റ് കൊടുക്കുന്നത്.
വളർച്ചയുടെ യൗവനപ്പടവുകൾ ഇനിയും പൂർണ്ണമായും കടന്നു കഴിഞ്ഞിട്ടില്ലാത്ത ശിവരാജുവിൻ്റെ ഉയരവും മേനിത്തുടുപ്പും ഒരു പടി കൂടിയൊന്ന് മിനുത്തു കൊഴുത്താൽ, അതെ, ശിവരാജുവിൻ്റെ സുവർണകാലം ആഗതമാവുന്നതേയുള്ളൂ. ഒരൽപ്പം കൂടി ശ്രദ്ധയും പ്രത്യേക പരിരക്ഷയും ഇവനായി നീക്കിവെക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറാകുമെങ്കിൽ കേരളത്തിൻ്റെ എന്നേക്കുമുള്ള ആനച്ചരിത്രത്തിലും ഇവൻ്റെ നാമം തങ്കലിപികളാൽ കുറിക്കപ്പെടും.